ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു കടച്ചക്കയായിട്ടാണ് വന്നിരിക്കുന്നത്. കടച്ചക്ക മസാല ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആദ്യം അതിനൊക്കെ മുറിക്കണം. എന്നിട്ട് അതിനൊരു കുക്കറിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കണം. അപ്പോൾ ഞാൻ കുക്കറിൽ മഞ്ഞളും വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പിട്ടു അത് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചു. എന്നിട്ട് ഞാൻ പിന്നെ ഒരു ഉള്ളി കട്ട് ചെയ്തു, പച്ചമുളകും കരിവേപ്പിലയും എടുത്തു. എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് അതിന് ശേഷം നമ്മൾ അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളി ഒക്കെ കരിവേപ്പിലയും പച്ചമുളകും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റുക. വഴറ്റി നന്നായിട്ടൊന്ന് കുറച്ച് കളർ മാറണ വരെ. അതിന് ശേഷം ഒരു തക്കാളി ഇടുക. തക്കാളി ഇട്ട ശേഷം പിന്നെ കുറച്ച് നമ്മൾ മുളക് പൊടി അതിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് ഇളക്കുക. അപ്പോഴേക്കന്നെ നമ്മുടെ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന കടച്ചക്ക വെന്തിട്ടുണ്ട്. അപ്പോൾ വെന്ത കടച്ചക്കനെ നമ്മൾ നമ്മളിപ്പം വഴറ്റി വെച്ച ഇതിലേക്ക് ഇടുക. ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി അതിൽ വെള്ളം ഒന്ന് വറ്റുന്നത് വരെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടച്ചക്ക എൻ്റെ കറി റെഡിയാണ്. അപ്പോൾ അത് ഞാൻ ചോറിൽ കടച്ചക്കയും പിന്നെ കുറച്ച് ചെമ്മീൻ കറി സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു, അത് കൂട്ടി കഴിക്കാൻ സൂപ്പറാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. Like and subscribe.